RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE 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 എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നാരായണീയത്തിന്റെ ക്ലാസ്സാണ്, എഴുപത്താറാമത്തെ എപ്പിസോഡാണ്. ഇന്ന് ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത് ദശകം എട്ടാണ്, ശ്ലോകം രണ്ടാണ്. ഇതിനു മുമ്പുള്ള ശ്ലോകങ്ങളും ഇതിനു മുമ്പുള്ള നാരായണീയം കേൾക്കണമെന്നുള്ളവർ പ്ലേലിസ്റ്റ് എടുത്താൽ മതി. എല്ലാ തിങ്കളാഴ്ചയും പന്ത്രണ്ട് മണിക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് നാരായണീയം കിട്ടിയിരിക്കും. എല്ലാ ചൊവ്വാഴ്ചയും പന്ത്രണ്ട് മണിക്ക് കൃഷ്ണന്റെ കാമുകിയും ഹ്ലാദിനി ശക്തിയുമായ രാധാറാണിയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ നിരവധി റിസർച്ചുകൾ നടത്തി അവതരിപ്പിക്കുകയാണ്. എല്ലാ വ്യാഴാഴ്ചയും അഷ്ടപതിയുടെ ക്ലാസ്സാണ്. അതുകൂടാതെ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ് ഇട്ടിട്ടുണ്ട്. എ- എന്റെ അടുത്ത് ചേർന്ന് പഠിക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുന്നവരുണ്ട്. അവർക്ക് ഞാൻ കൊല്ലത്താണ്, മുപ്പത് ദിവസം കൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കും, ഇല്ലെങ്കിൽ ഫുൾ എമൗണ്ടും തിരിച്ചു തരും, റീഫണ്ടാണെന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഹോസ്റ്റൽ സൗകര്യമുണ്ട്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യങ്ങളുണ്ട്. അതുകൂടാതെ ജ്യോതിഷമുണ്ട്. ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലമുണ്ട്. അത് നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് ജ്യോതിഷപരമായി എന്ത് സംശയം ഉണ്ടെങ്കിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ നമ്പറുണ്ട്, nine six four five triple three triple nine. തികച്ചും സൗജന്യമായിരിക്കും. അതേ കണക്ക് നിങ്ങൾ പിന്നെ പ്ലേലിസ്റ്റ് എടുത്താൽ അഷ്ടാവക്ര ഗീതയുണ്ട്. നിശ്ചയമായും നിങ്ങളത് കേട്ടിരിക്കണം. ഏ, ഹിന്ദുക്കൾ അറിയേണ്ടവ എന്ന ഹെഡിങ് ഉണ്ട് പ്ലേലിസ്റ്റിൽ, അത് കേൾക്കണം. നമ്മൾ സന്ദർശിക്കേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ചുണ്ട്, കൃഷ്ണന്റെ അവതാരമായ ബുദ്ധനെക്കുറിച്ചുണ്ട്, പിന്നെ രാധികാ കവചം രണ്ടുണ്ട്, അത് രണ്ടും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ രാധാ സഹസ്രനാമമുണ്ട്, ആ രാധാ സഹസ്രനാമം വരികൾ ഉൾപ്പെടെയും വരികളില്ലാതെയും അത് പാടിയിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതൊക്കെ എന്ത് ചെയ്യണം, നിങ്ങൾ കേൾക്കണം. അപ്പം നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങാം. ഓം മഹാഗണപതേ നമ. ഓം ശ്രീ രാധാകൃഷ്ണായ നമ. ഓം രാധായൈ സ്വാഹ. RADHAE RADHAE ഓ RADHAE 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 അപ്പോൾ ഇന്ന് നമുക്ക് എപ്പിസോഡ് പാടിത്തരുന്നത് രാധാ സഹസ്രനാമം, രാധികാ കവചം. ഇതിലൂടെ നിങ്ങളുടെ ഹൃദയങ്ങളെ കീഴടക്കിയ നിങ്ങളുടെ പ്രിയങ്കരിയായ രാധേ രാധേ ചാനലിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, ശരിക്കും പറഞ്ഞാൽ രാധേ രാധേ ചാനൽ എന്നും ഞങ്ങളുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന, ഞങ്ങൾ ചാനൽ തുടങ്ങിയ കാലം തൊട്ട് തന്നെ ഞങ്ങളുടെ സബ്സ്ക്രൈബറും എന്ന് മാത്രവുമല്ല, ഞങ്ങൾ എന്താവശ്യപ്പെട്ടാലും ഇന്നത് പാടണം ഇന്നത് പാടണം എന്നാവശ്യപ്പെട്ടാൽ ഉടനടി ചെയ്തു തരുന്ന രാധേ രാധേ ചാനലിൻ്റെ പ്രിയങ്കരിയായിട്ടുള്ള, പ്രേക്ഷകരുടെ പ്രിയങ്കരിയായിട്ടുള്ള കൃഷ്ണപ്രിയ കൃഷ്ണപ്രിയ അത് പാടുകയാണ്. നിങ്ങൾ കേട്ടുകൊള്ളൂ.
സോയം ചതുർയുഗസഹസ്രമിതാന്യഹാനി താവന്മിതാശ്ച രജനീർബഹുശോ നിനായ. നിദ്രാത്യസൗ ത്വയി നിലീയസമം സ്വസൃഷ്ടൈ നൈർമിത്തികപ്രളയമാഹുരതോസ്യ രാത്രിം.
അപ്പോൾ ഞങ്ങളുടെ കൃഷ്ണപ്രിയ, രാധേ രാധേ ചാനലിൻ്റെ പ്രേക്ഷകരുടെ സ്വന്തം കൃഷ്ണപ്രിയ അത് മനോഹരമായി പാടിത്തന്നത് നിങ്ങൾ കേട്ടല്ലോ. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ. സോ അയം ചതിരുഗ സഹസ്രമിതാന്യഹാനി താവത്മിതാച്ച രജനീർബഹുശോനിനായ നിദ്യാത്യസൗ ത്വയി നിലീയ സമം സ്വസൃഷ്ടൈർനൈമിത്തിക പ്രളയമാഹൂരതോസ്യ രാത്രീം. അർത്ഥം എഴുതിക്കൊള്ളൂ. സോ അയം അർത്ഥം ആ ബ്രഹ്മാവ്, സോ അയം ആ ബ്രഹ്മാവ്, ചതുര്യുഗ ചതുർയുഗക്കാലം, ചതുർയുഗം എന്താണെന്നൊക്കെ ഞാൻ പഠിപ്പിക്കാം. ചതുർയുഗക്കാലം, സഹസ്രം ആയിരം, മിതാന്യഹാനി പകലുകളെയും, മിതാന്യഹാനി എന്ന് പറഞ്ഞാൽ പകലുകളെയും, ചതുരുഖ ചതുരു ചതുരുഗ എന്ന് പറഞ്ഞാൽ സഹസ് ചതുരുഗ സഹസ്ര മിതാന്യഹാനി ചേർത്തെല്ലാം കൂടെ പറഞ്ഞ ഒറ്റ വാക്കായിട്ട് ചതുരുഗ സഹസ്രമിതാന്യഹാനി, ആയിരം ചതുർയുഗത്തിലെ ആ പകലുകളെയും, താവത്മിതാംച അർത്ഥം അത്രയും കാലത്തെ, രജനി രജനി രാത്രികളെയും, ബഹുശോ അർത്ഥം പലതവണ, നിനായ നയിച്ചു, നിദ്രാതി അർത്ഥം ഉറങ്ങുന്ന, അസൗ ആ ബ്രഹ്മാവ്, തുയി അങ്ങയിൽ, നിലീയ ലയിച്ചിട്ട്, സമം ഒപ്പം, സ്വസൃഷ്ടിயை സ്വന്തം സൃഷ്ടി, അപ്പോൾ ഇനി അത് ചേർത്ത് പറയുമ്പോൾ സമം സ്വസൃഷ്ടേർ അർത്ഥം സ്വന്തം സൃഷ്ടികളോടൊപ്പം, സ്വന്തം സൃഷ്ടികളോട് ഒപ്പം നൈമിത്തിക പ്രളയമാഹൂ, നൈമിത്തിക പ്രളയം എന്ന് പറയുന്നു. അസ്യ രാത്രിയും ബ്രഹ്മാവിൻ്റെ രാത്രി. അപ്പൊ എന്താ ഇതിൻ്റെ അർത്ഥം നോക്കേ. മുൻപുള്ള ശ്ലോകത്തിൽ പറഞ്ഞ് ഈ ബ്രഹ്മാവ് ആയിരം ചതുർയുഗം നീണ്ടു നിൽക്കുന്ന പകലുകളെയും, ശ്രദ്ധിച്ചിട്ടോണം, മുൻപുള്ള ശ്ലോകത്തിനകത്ത് ബ്രഹ്മാവ് എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതെന്ന് നമ്മൾ പറഞ്ഞു. അതെങ്ങനെയാണ്? ആയിരം ചതുർയുഗം നീണ്ടു നിൽക്കുന്ന പകലുകളെയും അത്രയും കാലം നീണ്ട രാത്രികളെയും ബ്രഹ്മാവ് നയിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ ആയിരം ചതുർയുഗം നീണ്ടു നിൽക്കുന്ന പകലുകളിൽ ബ്രഹ്മാവ് സൃഷ്ടി നടത്തിക്കൊണ്ടേയിരുന്നു. പ്രപഞ്ചത്തിൽ മനുഷ്യരെയും പക്ഷികളെയും മൃഗങ്ങളെയും കുഞ്ഞു പ്രാണികളെയും പുഴുവിനെയുമൊക്കെ ബ്രഹ്മാവ് ആയിരം ചതുർയുഗക്കാലം സൃഷ്ടി നടത്തിക്കൊണ്ടേയിരുന്നു. എന്നിട്ട് ആ ബ്രഹ്മാവ് എന്തു ചെയ്തു? തൻ്റെ സൃഷ്ടികളോടൊപ്പം ഭഗവാനിൽ ലയിച്ച് ഉറങ്ങുന്നു. അതിനാൽ ബ്രഹ്മാവിൻ്റെ ആ രാത്രിയെ നൈമിത്തിക പ്രളയം എന്ന് പറയുന്നു. അപ്പം നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായല്ലേ? അതായത് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ബ്രഹ്മാവ് പ്രപഞ്ചത്തെ എങ്ങനെ സൃഷ്ടിച്ചു അത് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, എങ്ങനെ സൃഷ്ടിച്ചു എന്ന് ഈ ശ്ലോകത്തിൽ പറയുകയാണ്. എന്താണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്? ബ്രഹ്മാവ് ആയിരം ചതുർയുഗം ആയിരം ചതുർയുഗം നീണ്ടു നിൽക്കുന്ന പകലുകളെയും രാത്രികളെയും നയിച്ചു. ആയിരം ചതുർയുഗം നീണ്ടു നിൽക്കുന്ന പകലുകളിൽ ബ്രഹ്മാവ് സൃഷ്ടിയിൽ മുഴുകി. ഈ പ്രപഞ്ചത്തിലുള്ള മനുഷ്യനും മൃഗങ്ങളും പക്ഷികളും പുല്ലുകളും എല്ലാത്തിനെയും ബ്രഹ്മാവ് എന്ത് ചെയ്തു? സൃഷ്ടിച്ചു. അങ്ങനെ ആയിരം ചതുർയുഗക്കാലത്തെ പകലുകളും രാത്രികളും കടന്നുപോയി. ഒടുവിൽ രാത്രിയായപ്പോൾ ബ്രഹ്മാവ് ഉറങ്ങാൻ തുടങ്ങി. അപ്പൊ ബ്രഹ്മാവ് ഉറങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ ഉറങ്ങുകയാണ്. പക്ഷെ ഈ ഉറക്കം എവിടെയാണ്? ഭഗവാനിൽ ലയിച്ചിട്ടാണ്. അപ്പൊ ബ്രഹ്മാവും തൻ്റെ സൃഷ്ടികളും ഭഗവാനിൽ ലയിച്ച് സുഖമായിട്ട് ഉറങ്ങാൻ തുടങ്ങി. അപ്പൊ ബ്രഹ്മാവ് ഉറങ്ങുക എന്ന് പറഞ്ഞാൽ അർത്ഥം ബ്രഹ്മാവ് എവിടെ ലയിക്കുക എന്നാണ്? ഭഗവാനിൽ ലയിക്കുക എന്നാണ്. അതുകൊണ്ട് ബ്രഹ്മാവ് ഉറങ്ങുന്ന ആ രാത്രിയെ നൈമിത്തിക പ്രളയമെന്ന് വിളിക്കുന്നു. ഇതാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള അർത്ഥം. ഇനി നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇനി നമുക്ക് ഒന്നാമത്തെ ശ്ലോകം നോക്കാം. സോ അയം ചതുരുഗ സഹസ്രമിതാന്യഹാനി. സോ അയം ആ ബ്രഹ്മാവ്, ചതുരുഗ അതായത് ചതുർയുഗക്കാലം, സഹസ്രം ആയിരം, മിതാന്യഹാനി പകലുകളെയും ചേർത്ത് വായിക്കുമ്പം ചതുരുഗ സഹസ്രമിതാന്യഹാനി ആയിരം ചതുർയുഗമാക്കാലമാകുന്ന പകലുകളെയും. എന്താണ് ഒന്നാമത്തെ വരിയിൽ പറഞ്ഞിരിക്കുന്നത്? ബ്രഹ്മാവ് സൃഷ്ടി നടത്തിയെന്ന് നമ്മൾ ഒന്നാമത്തെ ശ്ലോകത്തിൽ പഠിഞ്ഞു പറഞ്ഞു. ഞാനത് പഠിപ്പിക്കുകയും ചെയ്തു. ഇവിടെ ബ്രഹ്മാവിൻ്റെ സൃഷ്ടി നടത്തുന്ന ഒരു പകലിൻ്റെ കാലയളവിനെ കുറിച്ചാണ് പറയുന്നത്. ബ്രഹ്മാവിൻ്റെ ഒരു പകലെന്ന് പറഞ്ഞാൽ എത്രയാണെന്നറിയാമോ? അതിൻ്റെ കാലയളവ് എന്താണെന്നറിയാമോ? ഒരു പകലെന്ന് പറഞ്ഞാൽ ഭൂമിയിലെ ആയിരം ചതുർയുഗങ്ങൾ കൂടിക്കലരുന്നതാണ്. ഭൂമിയിലെ ആയിരം ചതുർയുഗങ്ങൾ കൂടി കലരുന്നതാണ്. ഈ ഒരു പകല് മുഴുവനും ബ്രഹ്മാവ് സൃഷ്ടി നടത്തും. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മനസ്സിൽ ഒരു സംശയം വരും, എന്താണ് സാറേ ചതുർയുഗമെന്ന് പറയുന്നത്? ശ്രദ്ധിച്ചു കേട്ടോളൂ. ചതുർയുഗമെന്ന് പറഞ്ഞാൽ നമ്മുടെ കൃതയുഗം അഥവാ സത്യയുഗവും ത്രേതായുഗവും ദ്വാപരയുഗവും കലിയുഗവും, ഈ നാല് യുഗങ്ങളും ഉൾപ്പെട്ട നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം വരുന്ന കാലയളവിനെയാണ്. അതായത് കൃതയുഗം, സത്യയുഗം, ത്രേതായുഗം, പിന്നെ ദ്വാപരയുഗം, കലിയുഗം, ഈ നാല് യുഗങ്ങളും ഉൾപ്പെട്ട നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം വർഷം, അത്രയും കാലയളവിനെ ഒരു ചതുർയുഗം എന്ന് വിളിക്കുന്നു. അങ്ങനെയുള്ള ആയിരം ചതുർയുഗം ചേരുന്നതാണ് ബ്രഹ്മാവിൻ്റെ ഒരു ദിവസം. ശരിക്കും പിന്നെ പണ്ഡിതന്മാർ പറയുന്നത് കൃതയുഗം എന്ന് പറയുന്നത് ചതുർയുഗത്തിൻ്റെ ബാല്യവും ത്രേതായുഗം യൗവനവും ദ്വാപരയുഗം അതിൻ്റെ വാർദ്ധക്യവും കലിയുഗം അതിൻ്റെ രോഗാവസ്ഥയുമാണെന്നാണ്. ശരിക്കും നമ്മൾ ജ്യോതിഷപരമായി കണക്ക് കൂട്ടുന്നത്, ജ്യോത്സ്യന്മാർ ജ്യോതിഷപരമായി നമ്മൾ പറയുന്നത് കൃതയുഗമെന്ന് പറഞ്ഞാൽ പതിനേഴ് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം വർഷം.
പിന്നെ അതേ കണക്ക് തന്നെ ത്രേതായുഗം പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം വർഷം, ദ്വാപരയുഗം എട്ട് ലക്ഷത്തി അറുപത്തി നാലായിരം വർഷം, കലിയുഗം നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വർഷം. അങ്ങനെ ഇത് എല്ലാം കൂടെ അങ്ങോട്ട് ചേർന്ന് കഴിയുന്നു. അങ്ങനെ അതെല്ലാം കൂടെ ചേർന്ന് കഴിയുമ്പോഴാണ് നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം വരുന്ന ഏതെന്ന് പറയുന്നത്, നാൽപ്പത്തി ലക്ഷത്തി ഇരുപതിനായിരം വരുന്ന വർഷമെന്ന് പറയുന്നത്. അപ്പം നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തോളം വരുന്ന വർഷമാണ് ഒരു ചതുർയുഗം. ഒരു ചതുർയുഗമേ ആകുന്നുള്ളൂ. ഇപ്പോൾ ഒരു ചതുർയുഗം എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം വർഷം. അങ്ങനത്തെ ആയിരം വർഷക്കാലം, മനസ്സിലായില്ലേ? അങ്ങനത്തെ ആയിരം ചതുർയുഗം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ഇൻറ്റു ആയിരം, അത്രയും വർഷങ്ങൾ ചേരുമ്പോൾ ബ്രഹ്മാവിൻ്റെ ഒരു ദിവസമായി എന്നാണ് പറഞ്ഞത്. ഇനി നമുക്ക് രണ്ടാമത്തെ വരിയിലേക്ക് കടക്കാം. എന്താ രണ്ടാമത്തെ വരി? താവന്മിതാംശ രജനീർ ബഹുശോ നിനായ. താവന്മിതാംശ അത്രയും കാലത്തെ, രജനി രാത്രികളെയും, ബഹുശോ, ബഹുശോ എന്ന് പറഞ്ഞ അർത്ഥം എന്താ? പല തവണ, നിനായ, നിനായ എന്ന് പറഞ്ഞ നയിച്ചു. അതായത് ബ്രഹ്മാവ് ആയിരം ചതുർയുഗക്കാലം നീണ്ടു നിൽക്കുന്ന പകലിനെ നയിച്ചു, നിയന്ത്രിച്ചു. അപ്പൊ ഈ രണ്ടാമത്തെ വരിയിൽ പറയുകയാണ്, ബ്രഹ്മാവ് ആയിരം ചതുർയുഗക്കാലം നീണ്ടു നിൽക്കുന്ന പകലിനെ നയിച്ചു എന്ന് പറഞ്ഞാൽ ആയിരം ചതുർയുഗക്കാലം നീണ്ടു നിൽക്കുന്ന പകലിൽ പ്രപഞ്ചത്തിന്റെ സൃഷ്ടി നടത്തി. അതുപോലെ ആയിരം ചതുർയുഗക്കാലം നീണ്ടു നിൽക്കുന്ന രാത്രിയെയും നയിച്ചു, രാത്രിയിലും അതായത് സൃഷ്ടി നടത്തി. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ഇൻറ്റു ആയിരം പകലിനെയും നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ഇൻറ്റു ആയിരം രാത്രിയെയും ബ്രഹ്മാവ് നയിച്ചു. അതിനുശേഷമാണ് ബ്രഹ്മാവ് ഒന്ന് ഉറങ്ങാൻ പോകുന്നതെന്ന് അറിയുക. ഇനി നമുക്ക് മൂന്നാമത്തെ വരിയിലേക്ക് കടക്കാം. ശ്രദ്ധിച്ചു കേട്ടോണം. നിദ്രാത്യസൗ ത്വയി നിലീയ സമം സ്വസൃഷ്ടൈർ. നിദ്രാതി ഉറങ്ങുന്ന, അസൗ ബ്രഹ്മാവ്, ത്വയി അങ്ങയിൽ, നിലീയ ലയിച്ചിട്ട്, സമം ഒപ്പം, സ്വസൃഷ്ടിയെ സ്വന്തം സൃഷ്ടി, സമം സ്വസൃഷ്ടിയെ സ്വന്തം സൃഷ്ടികളോടൊപ്പം. അതായത് ബ്രഹ്മാവ് അങ്ങനെ നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം പകലുകളിൽ സൃഷ്ടി നടത്തി, അത്രയും രാത്രികളിലും സൃഷ്ടി നടത്തി ക്ഷീണിതനാകുന്നു. അതായത് എൺപത്താറ് ലക്ഷത്തി നാൽപ്പതിനായിരം ഇൻറ്റു ആയിരം, അത്രയും ചതുർയുഗം ആവുമ്പോഴേ ബ്രഹ്മാവിൻ്റെ ഒരു ദിവസമാകത്തുള്ളൂ. അത്രയും വർഷത്തെ പ്രയത്നം. അതിനുശേഷം ബ്രഹ്മാവ് എന്ത് ചെയ്യുന്നു? ഉറങ്ങാനായിട്ട് പോകുന്നു, അതായത് നിദ്രയിലേക്ക് പോകുന്നു. അപ്പോൾ ബ്രഹ്മാവ് ഒരു ചതുർയുഗ കാലം, ആയിരം ചതുർയുഗ കാലം എന്തു ചെയ്യുന്നു? സൃഷ്ടി നടത്തി ക്ഷീണിതനായി ഉറങ്ങാനായി പോകുന്നു. അങ്ങനെ ബ്രഹ്മാവ് ഉറങ്ങാനായി പോകുന്ന ആ സമയത്ത് തന്നെ ഭഗവാനും ഉറങ്ങാൻ പോകുന്നു. അതോടുകൂടി എന്ത് സംഭവിക്കുന്നു? ബ്രഹ്മാവും അദ്ദേഹത്തിൻ്റെ സർവ സൃഷ്ടികളും ഭഗവാൻ ശ്രീകൃഷ്ണനിൽ ചെന്നങ്ങ് ലയിക്കുന്നു. ശ്രദ്ധിച്ചു കേട്ടോളണം, മനസ്സിലായില്ലേ? ആയിരം ചതുർയുഗക്കാലം ബ്രഹ്മാവ് സൃഷ്ടി നടത്തി ക്ഷീണിതനാകുന്നു. ആ സമയത്ത് ബ്രഹ്മാവിന് ഉറക്കം വരുന്നു. ആ സമയത്ത് തന്നെ ഭഗവാനും ഉറങ്ങും. അപ്പൊ ബ്രഹ്മാവ് എന്ത് ചെയ്യുന്നു? ഭഗവാനിൽ ലയിച്ചു ചേർന്നാണ് ഉറങ്ങുന്നത്. ബ്രഹ്മാവ് മാത്രമല്ല, ബ്രഹ്മാവും അദ്ദേഹത്തിൻ്റെ സർവ സൃഷ്ടികളും, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാവരും, മനുഷ്യരും മൃഗങ്ങളും പുല്ലുകളും പുഴുവും സകലതും എവിടെ ലയിക്കുന്നു? ബ്രഹ്മാവിൽ അല്ല, ഭഗവാൻ ശ്രീകൃഷ്ണനിൽ ചെന്ന് ലയിക്കുന്നു. ഈ വരി ഒന്ന് അന്വയം മാറ്റിയാൽ നിങ്ങൾക്ക് പിടികിട്ടും. തൊയ് നിദ്രാതി സതി അസൗ നിദ്രാതി എന്നന്വയിക്കുമ്പോൾ ഈ പറയുന്ന അർത്ഥം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതാണ് മൂന്നാമത്തെ വരിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് നാലാമത്തെ വരിയിലേക്ക് വരാം. എന്താണ്? നൈമിത്തിക പ്രളയമാഹുരതോസ്യ രാത്രിം. പിന്നെ നൈമിത്തിക പ്രളയമാഹു അർത്ഥം നൈമിത്തിക പ്രളയം എന്ന് പറയുന്നു. അസ്യ രാത്രിയും ബ്രഹ്മാവിൻ്റെ രാത്രിയെ, ബ്രഹ്മാവിൻ്റെ രാത്രിയെ നൈമിത്തിക പ്രളയം. എന്താണ് നൈമിത്തിക പ്രളയം എന്നാണ് ഇതിൽ പറയുന്നത്. അതായത് ബ്രഹ്മാവ് നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം വർഷത്തെ അത്രയും നീണ്ടു നിൽക്കുന്ന പകലുകളിൽ സൃഷ്ടി നടത്തി ക്ഷീണിതനായി ഉറങ്ങുന്നു. അപ്പം നമ്മൾ പറഞ്ഞു ഭഗവാനും എന്തു ചെയ്യുന്നു? ഉറങ്ങുന്നു. അങ്ങനെ ബ്രഹ്മാവിൻ്റെ രാത്രികാലത്തിൽ ബ്രഹ്മാവും ബ്രഹ്മാവ് സൃഷ്ടിച്ച സകല സൃഷ്ടികളും ഭഗവാനിൽ വന്ന് ലയിക്കുന്നു. ഇങ്ങനെ പ്രപഞ്ചം അത്യധികം താല്പര്യത്തോടെ ഭഗവാനിൽ ആകൃഷ്ടയായി ലയിക്കുന്ന പ്രക്രിയയ്ക്ക് വിളിക്കുന്ന പേരാണ് പ്രളയം. അപ്പൊ പ്രളയം എന്ന് പറഞ്ഞാൽ എന്താന്ന് മനസ്സിലായല്ലേ? നമുക്കൊരു പ്രളയം അറിയാം, മഴക്കാലത്തെ പ്രളയം. ഇവിടെ അതല്ല ഉദ്ദേശിക്കുന്നത്. പ്രളയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവനും ബ്രഹ്മാവ് ഉറങ്ങുന്ന അവസരത്തിൽ സകല പ്രപഞ്ചങ്ങളും ഭയങ്കര സന്തോഷത്തോടെ ഭയങ്കര താല്പര്യത്തോടെ ഭഗവാനിൽ ചെന്നങ്ങ് ലയിക്കും. ആ ലയനത്തിന് വിളിക്കുന്ന പേരാണ് പ്രളയം. ഈ പ്രളയം ബ്രഹ്മാവിൻ്റെ നിദ്ര നിമിത്തമാണ് ഉണ്ടാകുന്നത്. ബ്രഹ്മാവ് ഉറങ്ങിയില്ലെങ്കിൽ ഇത് വരുത്തില്ല. അങ്ങനെ ബ്രഹ്മാവിൻ്റെ ഉറക്കം നിമിത്തം ഉണ്ടായതായതുകൊണ്ട് ഇതിനെ നൈമിത്തിക പ്രളയമെന്ന് വിളിക്കുന്നു. ഇപ്പൊ നിങ്ങൾക്ക് നൈമിത്തിക പ്രളയം എന്താണെന്ന് മനസ്സിലായില്ലേ? പ്രളയം എന്ന് പറഞ്ഞാൽ നമ്മുടെ വെള്ളപ്പൊക്കമല്ല ഉദ്ദേശിക്കുന്നത്. പ്രപഞ്ചം ഭയങ്കര സന്തോഷത്തോടെ, ഭയങ്കര അടക്കാനാകാത്ത സ്നേഹത്തോടെ, ആകർഷണത്തോടെ ഭഗവാനിൽ ചെന്നങ്ങ് ലയിക്കും. ആ ലയിക്കുന്ന പ്രക്രിയക്ക് പ്രളയം. ഈ പ്രളയം ബ്രഹ്മാവ് ഉറങ്ങിയില്ലെങ്കിൽ സംഭവിക്കില്ല. ബ്രഹ്മാവിൻ്റെ ഉറക്കമാണ് അതിന് നിമിത്തമായി തീർന്നത്. അങ്ങനെ ഈ പ്രളയത്തിന് നിമിത്തം ബ്രഹ്മാവിൻ്റെ ഉറക്കമായത് കൊണ്ട് ഇതിനെ നൈമിത്തിക പ്രളയമെന്ന് പറയുന്നു. അങ്ങനെ നൈമിത്തിക പ്രളയകാലത്ത് ബ്രഹ്മാവും സർവ സൃഷ്ടികളും പ്രപഞ്ചവും ചെന്ന് ഓടിച്ചെന്ന് ലയിക്കുന്ന ഭഗവാനേ ശ്രീകൃഷ്ണ, അങ്ങയെ ഞങ്ങൾ നമിക്കുന്നു. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹാം.